Hi hello, welcome back to my YouTube channel. നല്ല അടിപൊളി പെടയ്ക്കണ അയില കിട്ടിയിട്ടുണ്ട്. ഇടത്തര വലുപ്പമുള്ളതാണ്, ഒരുപാട് വലുപ്പമില്ല കേട്ടോ. പച്ച കളർ അയില എന്നൊക്കെ പറയില്ലേ, അതാണ്. ചാലിയത്ത് കടപ്പുറത്ത് നിന്നൊക്കെ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്ക ഇന്ന് സൈറ്റിലേക്ക് പോവാണ്. കുറച്ചധികം മീനുണ്ടായപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് പൊരിച്ചേച്ച് തരാൻ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ നന്നായിട്ട് മുറിച്ച് ഫ്രഷാക്കി എടുത്തതിന് ശേഷം നമുക്കിത് മസാല തേച്ച് നന്നായിട്ട് പൊരിക്കാം കേട്ടോ. കുറച്ച് ലോങ് കൊണ്ടുപോകാനുള്ളതുകൊണ്ടും വെച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ വെക്കാനുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. സാധാരണ രീതിയിൽ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ചധികം വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. പ്രത്യേക ടേസ്റ്റാട്ടോ അതിട്ട് കഴിഞ്ഞാൽ. പിന്നെ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ഈ മീനൊക്കെ ഈ നല്ല നാടൻ വെളിച്ചെണ്ണയിലൊക്കെ പൊരിച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റാണല്ലേ. അപ്പം മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. നല്ല എരിവും അതുപോലെ തന്നെ നല്ല കളറുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് കുഴച്ച് തിരുമ്മിയെടുക്കാം കേട്ടോ. തിരുമ്മിയിട്ട് ഞാൻ വെക്കുന്നൊന്നുമില്ല, കാരണം എനിക്ക് വോട്ട് ചെയ്യാനും പോകാനുണ്ട്. അത് കഴിഞ്ഞ് എന്നിട്ട് കക പോകാനുള്ളതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് സെറ്റാക്കണം. അപ്പം ഞാനതെല്ലാം കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് അങ്ങ് മസാല പുരട്ടി തേച്ച് തിരുമ്മി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. കൈ പുകച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ മസാല ഒക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം വെക്കാനുള്ള ഇതില്ല കേട്ടോ. നേരത്തെ പോകാനുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊരിക്കാൻ വേണ്ടി വെക്കണം. അതിനിടയിൽ നമുക്ക് വോട്ട് ചെയ്യാനും പോകാനുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊരിച്ച് കണ്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ മീനൊക്കെ പൊരിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. വോട്ടൊക്കെ ചെയ്ത് വന്നു. അതിനുശേഷം ഞാനൊരു വാഴയില മുറിച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിലല്ല കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ പൊരിച്ചെടുത്തിട്ടുള്ള മീനെല്ലാം ഞാൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞങ്ങളിവിടെ ഉച്ചത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിൽ കൂട്ടാൻ വേണ്ടിയിട്ട് മക്കളൊന്നും മീൻ കഴിക്കില്ല, അപ്പോൾ ഒരുപാടൊന്നും വേണ്ട. അപ്പം എല്ലാം അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം കേട്ടോ. പൊതിഞ്ഞെടുക്കാന്ന് പറയുന്നത് വലിയ ഐഡിയ ഇല്ല കേട്ടോ എനിക്ക്. അപ്പം എന്തൊക്കെയോ കാട്ടി ഞാൻ എന്തൊക്കെയോ രീതിയിലൊക്കെ മടക്കി സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടിക്കൊടുത്തു കേട്ടോ. ചിലപ്പോൾ ലീക്കായാലോ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓയിലൊക്കെ നമ്മളെ വണ്ടിയിലും ഡ്രസ്സിലൊക്കെ ആയി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള കറിയാക്കണം. അപ്പോൾ അതൊക്കെ ആയിട്ട് ആൾ പോയിട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് കറി വെക്കുന്നുണ്ട്. കുറച്ച് മീൻ അതിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പലവക പോലത്തെ മീനായിരുന്നു. അപ്പോൾ അത് കുറച്ചൊന്ന് മുളകിടാന്ന് വിചാരിച്ചു. തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പുളിവെള്ളം, ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ചതച്ചത്, ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. വാട്ടിയിട്ടൊന്നുമല്ല കേട്ടോ വെക്കുന്നത്. അപ്പോൾ കലക്കി വെച്ചതിന് ശേഷം തിള വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മീനാണ് ചേർത്ത് കൊടുക്കുന്നത്.
എന്തൊക്കെയോ മീനുണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പം അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, മക്കൾ മീനും കൂട്ടില്ല മീൻകറിയും കൂട്ടില്ല. അപ്പോൾ ഒരുപാട് വെച്ചിട്ടും കാര്യമില്ല, ഇവിടെ ഇങ്ങനെ കിടക്കി കിടക്കേ ഉള്ളൂ കേട്ടോ. അപ്പം കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് തിള വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. എല്ലാ മീനും കൂടെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, പ്രത്യേക ഒരു മണം, ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ ആ മണം ഇങ്ങനെ വന്നപ്പോൾ. അപ്പോൾ ഇതാ നമുക്ക് തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇറക്കി വെക്കാം. ആവശ്യത്തിനുള്ള എരിവും പുളിയും ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി മണമായിരുന്നു കേട്ടോ തിളച്ച് വരുന്ന സമയത്ത്. അപ്പം നമുക്കിത് വറവിടാം വറവിടണം. ചിലയിടത്ത് ഇത് താളിക്കാന്നൊക്കെ പറയും കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, അതിലേക്ക് കുറച്ച് ഉലുവ, പിന്നെ ചുവന്നുള്ളി ഇതാണേ. അപ്പോൾ ചുവന്നുള്ളി ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ താളിപ്പിൻ്റെ പാകമായി കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ആ സമയത്ത്. അതങ്ങ് നേരെ നമ്മുടെ ആ തിളച്ച കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചീ എന്നുള്ളൊരു സൗണ്ടും ഉണ്ടാവും കേട്ടോ. അപ്പം അത് തന്നെ നല്ലൊരു സ്മെല്ലാണ് വരിക. അപ്പം നമ്മുടെ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ മീൻ പൊരിച്ചതുമുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ചോറിനുള്ള വിഭവങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും അല്ലേ. എന്തായാലും നല്ല എന്താ പറയുക, ഇങ്ങനെ ഇതുപോലെ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടി കറി വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിറ്റേന്നൊന്നും വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കാതെ നേരെ ഇതുപോലെ എടുത്ത് കറി വെച്ച് പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല മീൻ മുളകിട്ട കറിയും അതുപോലെ തന്നെ നല്ല ഫ്രഷ് അയില പൊരിച്ചതും പപ്പടവും കുക്കമ്പറും കുറച്ച് തൈരും ഉണ്ട്. അപ്പം അതൊക്കെ കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്.